അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്നാണ് നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലാണ്. ഒറ്റപ്പാലം താലൂക്കിൽ നിന്ന് ഒറ്റപ്പാലം ടൗണിൽ നിന്ന് നമ്മൾ മണ്ണാർക്കാട്ടേക്ക് പോകുന്ന റോട്ടിൽ കല്ലുവഴി എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ ഒറ്റപ്പാലം നിന്ന് കറക്റ്റ് ഇവിടേക്ക് വരെ ഒരു പതിനാല് കിലോമീറ്ററാണ്. പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കേട്ടോ. നമ്മുടെ പരിയാരം പറ്റ ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവിടെ, അതിൻ്റെയൊക്കെ പരിസരത്താണ്. മാത്രമല്ല നല്ല പഴയകാല പ്രൗഢിയുള്ള തനിമയുള്ള വീടാണ്. എങ്ങനെ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീട് ഓപ്പൺ കിണർ, നാല് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ dining hall, hall, kitchen, work area തുടങ്ങിയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തുറന്ന് കാണാൻ ഇവിടെ ആളില്ലാത്തതിൻ്റെ പേരിലാണ്. നല്ല തട്ടൊക്കെ ഇട്ടിട്ടുള്ള അടിച്ചാപ്പൊളി വീട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിസരം ബാക്കിയുള്ളതൊക്കെ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം. അതോ വിലയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, വിലയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, അത് മെയിൻ റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്ററേ ഉള്ളൂ. അതിന് ചോദിക്കുന്ന വില ബസ് റൂട്ടിൽ നിന്നാണ് അമ്പത് മീറ്റർ കേട്ടോ. മെയിൻ ഹൈവേന്ന്, ഒറ്റപ്പാലം മണ്ണാർക്കാട് ഹൈവേന്ന് അമ്പത് മീറ്റർ നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിന് വില ആദ്യം തന്നെ പറയാം, ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ടോട്ടൽ ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾക്ക്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അതാണ് കല്യാണ മണ്ഡപം കേട്ടോ. നല്ല ഓഡിറ്റോറിയം ഉണ്ട് നമ്മുടെ വീടിൻ്റെ നേരെ മുന്നിൽ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. ഈ അടിച്ചാമ്പൊളി ബിൽഡിങ് ഇതാണ് കല്ലുവഴി സെൻറ്റർ. ആ കാണുന്നതാണ് കല്ലുവഴി സെൻറ്റർ. ആ സെൻറ്ററിൽ നിന്ന് ഇതാ ഇങ്ങനെ വരുമ്പോൾ ഈ ബിൽഡിങ് കാണാം. ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ട് ഇതാ ഇത് കവാടൊക്കെ വെച്ചിട്ട് ഗേറ്റ് കാണാം. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ഇതാണോ ഈ ബിൽഡിങ്ങിൻ്റെ അരുവിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഇതാ ആ ടേണിങ്ങിലാണ്. ഇവിടുന്ന് അവിടേക്ക് ഒരു അമ്പത് മീറ്റർ, അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ, എഴുപത് മീറ്റർ കൂടിയാൽ കേട്ടോ. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ റോട്ടിൽ നിന്ന് വരുന്നത്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. അമ്പത് മീറ്റർ നൂറ് മീറ്ററിൻ്റെ ഉള്ളിലുള്ള എഴുപത് എഴുപത്തഞ്ച് മീറ്റർ കേട്ടോ. ദാ ഈ മതിലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് നമുക്കിതിൻ്റെ പരിസരം കാണണ്ടേ. വാ, മതിലുണ്ട്. ഇതാ അടിച്ചാപ്പൊളി വീട്. ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ മതിൽ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കേട്ടോ ഫുള്ള് കാണിച്ചു തരാം, സ്ഥലം കാണിച്ചു തരാം. വീടിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ്, താമസമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. താമസമില്ല എന്ന് പറഞ്ഞാൽ താമസമില്ലായല്ല, പക്ഷെ അവർ വാടകയ്ക്ക് കൊടുത്ത വീടാണ്. അവർ ഇവിടുന്ന് ഇവിടെയൊക്കെ പോയിട്ടിപ്പോൾ നമ്മൾ വീടെടുക്കാൻ വന്നപ്പോൾ. അപ്പോൾ എങ്കിലും നിങ്ങൾക്ക് ബാക്കി സ്ഥലങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാ അവിടുന്ന് ഇങ്ങനെ വന്നാൽ ഈ മതിലിൽ അവിടുന്ന് അതുവരെ വീണ്ടും സ്ഥലമുണ്ട് ഇത്ര കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് കമ്പിവേലി കെട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. ഇതാ ഇതുവരെ നമുക്ക് സ്ഥലമുണ്ട്. ഈ തെങ്ങ് ഇതൊക്കെ ഉൾപ്പെടും കണ്ടില്ലേ, ഈ മാവ് ഇതൊക്കെ ഇങ്ങനെ പെട്ടാണ്. അപ്പോൾ ഈ സ്ഥലം ഉൾപ്പെടെ ഇതാ കണ്ടോ, അതുവരെ നമുക്ക് സ്ഥലമുണ്ട്. ഇങ്ങനെയാണ് സ്ഥലം കിടക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ. ഇതാ നല്ല അടിച്ചാപ്പൊടി വീടുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. അതൊക്കെ കാണിച്ചു കൊടുത്താൽ നല്ല നല്ല വീട്. മെയിൻ റോഡിൻ്റെ തൊട്ടതാണ്. ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു എഴുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ദൂരം. കണ്ടില്ലേ ഹബീബിങ്ങൾ സ്ഥലം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കടന്നു നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം, കോമ്പൗണ്ടിലേക്ക് കേട്ടോ. ഉള്ളിലേക്ക് പ്രവേശിച്ച് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഹബീബിങ്ങൾ കാണണം. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിലേ ഇങ്ങനെ പോവാം. ആദ്യം നമുക്ക് ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ മുറ്റത്ത് കണ്ടോ നല്ല ആ വീടൊന്ന് കാണിച്ചു കൊടുത്ത്, വീട് ഫുള്ള് കാണിച്ചു കൊടുക്ക്. പുറമെന്നേലും കാണിച്ചു കൊടുക്ക്. ഉള്ളിൽ നിന്ന് കാണാൻ സൗകര്യമില്ലാത്തതിൻ്റെ പേരിലാണ്. പുറമെന്നെല്ലാം കാണിച്ചു കൊടുക്കുക. നല്ല തട്ടുള്ള പഴയകാല പ്രൗഢിയുള്ള വീടാണ്. വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് താഴെ കേട്ടോ. ഇതാ ഹബീബുകൾ കാണണം. ടൈൽസ് കെട്ടതാണ് കേട്ടോ. ടൈൽസ് കെട്ടതാണ്, വർക്കൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ നമുക്ക് ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ താമസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവരെങ്ങോട്ടോ യാത്ര പോയിരിക്കുകയാണ്. ഇതാ ആ ഡോറൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഡോറ് വാതിലിൻ്റെ കേട്ടോ. അതേപോലെ തന്നെയാണ് തട്ടൊക്കെ തട്ടൊക്കെ ഇട്ടിട്ട് നല്ല നല്ല മരങ്ങളെ കൊണ്ടാണ്. പക്ഷെ നമ്മൾ കുറേ മുമ്പ് വന്നു നോക്കിയതാണ്. പക്ഷെ അന്ന് നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ എടുത്തില്ല. ഇതാ അല്ലേ, അതേമാതിരി തുളസിത്തറ കണ്ടോ. ഇതൊക്കെ ആരും ഇഷ്ടപ്പെടുന്നൊരു വീടാണ് ഹബീബിങ്ങളെ. പത്തൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ. സ്ഥലത്തിന് എന്താ വില നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചോളി. വീടിന് വില കണക്കാക്കണ്ട. അതാ ഹബീബികൾ കാണണം. മെയിൻ റോഡിൽ നിന്ന് വെറും എഴുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ദൂരട്ടോ ഈ വീട്ടിലേക്കുള്ള ദൂരം. പത്തൊമ്പത് സെൻറ്റാണ്, പത്തൊമ്പത് സെൻറ്റ്. ഇതാ കണ്ടോ, നല്ല അടിപൊളി കിണർ, ഇഷ്ടംപോലെ വെള്ളം. കാണിച്ചു കൊടുത്താ കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതാ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഫുള്ള് ഭാഗം കാണിച്ചു കൊടുക്ക്. ഇതാ ഈ കമ്പി വേലി ഇവിടെ കെട്ടിയിരുന്നല്ലോ കേട്ടോ. പക്ഷേ സ്ഥലം കുറച്ചും കൂടി അപ്പുറത്തേക്കുണ്ട്. ഞാൻ നേരത്തെ പുറമെന്ന് കാണിച്ചു തന്നു. ആ തെങ്ങൊക്കെ ഇതിൽ പെട്ടതാണ് കേട്ടോ. അതൊരു നാല് സെൻറ്റും ഇതൊരു പതിനഞ്ച് സെൻറ്റുമാണ്. അങ്ങനെ പത്തൊമ്പത് സെൻറ്റാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതാ ബാക്ക് വശമൊക്കെ കാണണം അല്ലേ, അല്ലേ. പഴയകാല പ്രൗഢിയുള്ള തനിമയുള്ള വീടാണിത് കേട്ടോ. എൻ്റെ ഉള്ളേർന്നു കാണുന്നുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കുറേ ദൂരമായതുകൊണ്ട് പുറത്ത് ബാത്റൂം കുളി റൂം പുറത്ത് സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. കാണണം, ബാത്റൂം കുളി റൂം സെപ്പറേറ്റ് കാണണം ഹബീബെ, കാണണം കേട്ടോ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതല്ലേ അവിടെ ബാക്കിലേക്ക് കമ്പിവേലിയുണ്ട്, മാവുണ്ട് കേട്ടോ. അതാണ് കമ്പിവേലി. കാണണം പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, കാണണം കമ്പിവേലി, മാവ് ഇതൊക്കെ കാണണേ. വീടായിരുന്നു കാണണ്ടേ, പക്ഷെ എന്താ ചെയ്യണം, ഇവിടെ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തൊരു രൂപമായി മാറി. കാരണം എന്താ പറയുക, അതിൻ്റെ തട്ടൊക്കെ കാണണങ്ങൾ, പഴയ തട്ടൊക്കെ ഇട്ടിട്ട് നല്ല അടിച്ചാപ്പൊളി വീട്. അത് നല്ല വൃത്തിയുണ്ട് വീട്. ഇത് നമുക്ക് വണ്ടി നിർത്താനുള്ള ഇത് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണുന്നത് വാഹനം നിർത്താനുള്ള സൗകര്യത്തിനാണ് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം കണ്ടില്ലേ, വീട് മാത്രം കാണാൻ കഴിയാത്തത് നമുക്കൊരു സങ്കടമുണ്ട്, കാണിച്ചു തരാൻ പറ്റാത്തില്ല കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടോ, വീട് കണ്ടാ അറിയില്ല. ആ ഡോറൊക്കെ ഒന്ന് ശരിക്കും ഒന്നുകൂടി കാണിച്ചു കൊടുക്കുക, ആ പുള്ളി മരങ്ങളൊക്കെ. കാരണം ഇതിപ്പോൾ കാണാൻ പറ്റാത്ത വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. കണ്ടോ, നല്ല കഴുക്കോലൊക്കെ എന്താ വണ്ണമെന്നറിയോ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല തട്ടൊക്കെ ഉണ്ടല്ലോ, നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. ഏ അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നാല് ബെഡ്റൂമുണ്ട്, അതിൽ അറ്റാച്ചും ഉണ്ട് കേട്ടോ. നാല് ബെഡ്റൂമുണ്ട്, രണ്ട് ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള വീടുമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ യാതൊരു സംശയമില്ല. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് ആകെ എഴുപത്തഞ്ച് മീറ്ററാണ്. ഏത് ബസ് റൂട്ടിൽ നിന്ന്? ഒറ്റപ്പാലം മണ്ണാർക്കാട് ബസ് റൂട്ടിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ്, ഇങ്ങനെ ഒരു വീട് ഇങ്ങനെ ഒരു വിലക്ക് കിട്ടുക പറഞ്ഞാൽ ഭാഗ്യം തന്നെയാണ്. കാരണം എന്താ പറയുക, റോഡിനോടനുബന്ധിച്ച്. നേരെ മറിച്ച് ഇത് കുറച്ച് ഉള്ളിലേക്കാണെങ്കിൽ ഈ വില കിട്ടില്ല. ഇത് റോഡിനോട് ചേർന്നിട്ടാണ് സെക്കൻഡ് ഫ്ലോട്ടായിട്ട് വരും, ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് ഫ്ലോട്ടായിട്ട് വരും. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികൾ ഇതിൻ്റെ ഉള്ളിലെ വീഡിയോസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറ്റാത്തത്. കാരണം എന്താ പറയുക, അത്രക്കും നല്ല പ്രൗഢിയുള്ള വീടാണ്, നല്ല തട്ടൊക്കെ ഇട്ടിട്ട് എന്താ വെച്ചിട്ടാണ് ധൈര്യമായിട്ട് പോകുന്നോളി. പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടും പാടെ നമുക്ക് ഇരുപത്തിയെട്ട് ലക്ഷത്തിന് താഴെ തന്നെ പറയാം. ഇരുപത്തെട്ടിന്ന് നെഗോഷ്യബിളാണ്. അപ്പോൾ എൻ്റെ ഹബീബികളെ, ഇത് ഓണർ നമ്പറാണ് നമ്മൾ വെക്കുന്നത്. ഈ ഓണർ നമ്പർ വെക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാങ്ങാൻ വരുന്നവർ കേട്ടോ, വിൽക്കുന്നവർ വാങ്ങുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇങ്ങനെ ചാനലിട്ടിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്തിനാണെന്നറിയോ? വാങ്ങുന്നവരിൽ നിന്ന് ഒരു ശതമാനമേ കമ്മീഷനുള്ളൂ, ഒറ്റ ശതമാനം. അപ്പോൾ അതില്ലാതാക്കരുത്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറയാനുള്ളത്, അപ്പോൾ ചിലപ്പോൾ ചില ബ്രോക്കർമാരായിരിക്കും ഈ ബിസിനസ്സിന് ആളെ കൊണ്ടുവരിക. കാരണം ബ്രോക്കർമാർ കൂടുതൽ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ അവർ പാർട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ബ്രോക്കർമാരോടും കൂടി പറയുകയാണ്, ഏത് നിങ്ങൾക്ക് നമ്മുടെ കമ്മീഷനിൽ വീതം തരും, നിങ്ങൾ കൊടുന്നു എന്ന് വിചാരിച്ച് നിങ്ങളെ നമ്മൾ തട്ടൊന്നുമില്ല കേട്ടോ, മാറ്റി നിർത്തുക ഒന്നുമില്ല, എല്ലാവരെയും കൂട്ടിപ്പിടിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ ഇങ്ങനെ കൊണ്ടുവരേണ്ട കച്ചവടം എന്നൊരു വാക്ക് ബിസ്മി റിലേഷൻ്റെ ഓഫീസിലേക്കോ എൻ്റെ നമ്പറിലേക്കോ വിളിച്ച് പറയണം. അപ്പോൾ ഈ ഓണർമാരെ നമ്പർ വെക്കുമ്പോഴുള്ള വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അവരോട് പറയണേ അത് അതിൻ്റെ ആവശ്യമില്ല, അതിപ്പോൾ നമ്മൾ നേരിട്ടിട്ടല്ലേ എന്ന്. പക്ഷെ നേരിട്ടിട്ട് നിങ്ങൾ എങ്ങനെ ആവണ് എന്നൊന്ന് ചിന്തിക്കണം കേട്ടോ.
ഏഹ് ഇപ്പം ഇതിലിടയ്ക്ക് നമ്മൾ ഒരു കച്ചവടം ചെയ്തു, എവിടെ സ്ഥലമൊന്നും പറയണില്ല. അപ്പോൾ ബ്രോക്കർമാരാണ് കച്ചവടം കൊടുത്തത്. പിന്നെ അവർ നമ്മളെ ഒന്നിങ്ങനെ തടയാൻ നോക്കി. പക്ഷെ ആ കൊടുക്കുന്ന ടീം പറഞ്ഞ അയാളില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, സൈലവിക്കല്ലാതെ ഈ കച്ചവടം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇൻഷാ അല്ലാ അത് നടന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, വാങ്ങാൻ വരുന്നവർ എന്തായാലും വേണ്ടില്ല, ബ്രോക്കർമാരുണ്ടായിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ അവർക്കും നമ്മളതിൻ്റെ ഒരു വിഹിതം കൊടുക്കും. കാരണം എല്ലാവരും അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാച്ചിൽ അല്ലേ. രാവിലെ നീറ്റാ എവിടെ ബ്രോക്കർമാർ തിരഞ്ഞെടുക്കണം, എവിടെ കൊടുക്കാനുള്ളത് വാങ്ങാനുള്ളത് നോക്കിയിട്ട് വണ്ടി എടുത്തിട്ടും നടന്നിട്ടും കുട ചെരുപ്പൊക്കെ തേഞ്ഞിട്ട് എന്തിനാ നടക്കണത്, എന്തെങ്കിലും അരി മേടിക്കാൻ കിട്ടുമെന്നുള്ള ഉദ്ദേശത്തോടെ. അപ്പോൾ ബ്രോക്കർമാരോട് ഞാൻ ഒരു വാക്ക് പറയുന്നു, എൻ്റെ ബിസ്മി റിലേഷൻ്റെ ചാനലിട്ട വീഡിയോസ് നിങ്ങൾ ബ്രോക്കർമാരെ കൊടുന്നോളി, യാതൊരു സംശയമില്ല. ബ്രോക്കർമാർ കച്ചവടം കൊടുന്നോളി, കമ്മീഷൻ നമ്മൾ തരും, നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്കും തരും. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികളെ എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം സൂപ്പർ വീടാണ് കേട്ടോ, ഉള്ളിൽ കാണിച്ചു തരാൻ പറ്റാത്ത വലിയൊരു സങ്കടമുണ്ട്. ഇൻഷാ അല്ലാ എന്തെങ്കിലും ബസ് റൂട്ടിൻ്റെ തൊട്ടത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഒറ്റപ്പാലം താലൂക്കിൽ നമ്മുടെ കല്ലുവഴി എന്ന് പറയുന്ന സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് എഴുപത്തഞ്ച് മീറ്ററാണ് ദൂരം, രണ്ടടി സെക്കൻഡ് ഫ്ലോട്ട് കേട്ടോ. റോട്ടിലൊക്കെ മൂന്നടി നാല് മണി വരാം. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മയസ്സലാമ മയസ്സലാമ.